മലയാളികൾക്കേറെ സുപരിചിതരായ രണ്ടുപേരാണ് ആര്യ ബഡായിയും സിബിൻ ബെഞ്ചമിനും. നടിയും അവതാരകയുമൊക്കെയായ ആര്യയെ സ്വന്തം വീട്ടിലെ ആളെപ്പോലെയാണ് മലയാളികൾ കാണുന്നതും. കഴിഞ്ഞ ബിഗ് ബോസിൽ മത്സരാർത്ഥിയായി എത്തി ഒരു കൂട്ടം ആരാധകരെ സ്വന്തമാക്കിയ ആളാണ് സിബിൻ. വിജയിക്കുമെന്ന് ഏവരും വിധിയെഴുതിയ സിബിൻ പകുതിയിൽ വെച്ച് ഷോ അവസാനിപ്പിക്കുകയായിരുന്നു. ആര്യയും മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയാണ്. കഴിഞ്ഞ ദിവസമാണ് സിബിനും ആര്യയും വിവാഹിതരാകാൻ പോകുന്നുവെന്ന വിവരം പുറത്തുവന്നത്. നിശ്ചയം കഴിഞ്ഞ വിവരം ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കുകയായിരുന്നു. സിബിന്റെയും ആര്യയുടെയും രണ്ടാം വിവാഹം കൂടിയാണ്. സിബിന് റയാൻ എന്ന മകനും ആര്യയ്ക്ക് ഖുഷി എന്ന മകളുമുണ്ട്. വിവാഹ നിശ്ചയ വിവരം പുറത്തുവന്നതിനു പിന്നാലെ മകൾ ഈ ബന്ധത്തിൽ സന്തുഷ്ടയാണോ എന്ന ചോദ്യത്തിന് ആര്യ നൽകിയ മറുപടി ശ്രദ്ധ നേടുകയാണ്. Q&A സെക്ഷനിലായിരുന്നു ആര്യയുടെ പ്രതികരണം. "ഖുഷിക്ക് സുഖമാണോ? നിങ്ങളുടെ ബന്ധത്തിൽ അവൾ സന്തുഷ്ടയാണോ?" എന്നായിരുന്നു ഒരാളുടെ ചോദ്യം. ഇതിന് സിബിനും മകൾക്കുമൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ചാണ് ആര്യ മറുപടി നൽകിയത്. ഒപ്പം നിങ്ങൾക്ക് എന്തു തോന്നുന്നു എന്ന ഒരു ചോദ്യവും ആര്യ ചോദിക്കുന്നു. അതേസമയം ആര്യയുടെയും സിബിന്റെയും രജിസ്റ്റർ മാരേജിന്റെ അപേക്ഷാ ഫോം സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഇരുവരും തമ്മിൽ ഒരു വയസ്സിന്റെ വ്യത്യാസമുണ്ട്. ആര്യയ്ക്ക് 34-ഉം സിബിന് 33-ഉമാണ് പ്രായം. കഴക്കൂട്ടം സബ് രജിസ്ട്രാർ ഓഫീസിലാണ് വിവാഹം നടക്കുക. വിവാഹം ഉടനെയുണ്ടെന്ന് ആര്യ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു.